സുസുക്കിയുടെ കോൺഫിഡൻസ് അത് വേറെ ലെവലാണ്. അതുകൊണ്ടാണ് സുസുക്കി വാഹനങ്ങളുടെ എഞ്ചിൻ ഹെൽത്ത് ചെക്കപ്പുകൾ നടത്താൻ സുപ്ര സുസുക്കി ഇത്ര സിമ്പിളായിട്ട് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. അതെ, പുതിയ ക്യാമ്പും ഓഫറുകളുമായി സുപ്ര സുസുക്കി വരവേൽക്കുകയാണ് സുസുക്കിയുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കളെ.
വാഹനം സ്വന്തമാക്കുന്നതിലല്ല, അതിന് ഏറ്റവും നല്ല സർവീസ് സെന്റർ കൂടെ തിരഞ്ഞെടുക്കുക എന്നത് ഉപഭോക്താവിനെ സംബന്ധിച്ച വലിയ ആശയക്കുഴപ്പമാണ്. വാഹനങ്ങളുമായുള്ള ആശയക്കുഴപ്പങ്ങൾക്കെല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ടാണ് സുപ്ര സുസുക്കി എന്നും ഉപഭോക്താക്കളെ വരവേൽക്കാറുള്ളത്. ഏറ്റവും വലിയ സർവീസ് സെന്ററുമായി ഉപഭോക്താക്കൾക്കരികിലെത്തിയ സുപ്ര സുസുക്കിയുടെ Perinthalmanna, തിരൂർക്കാട് ഷോറൂമുകളിൽ നടന്ന സുസുക്കി ഇരുചക്ര വാഹനങ്ങളുടെ engine health checkup camp Suzuki service regional manager R Nataraj ഉദ്ഘാടനം ചെയ്തു. Suzuki service area manager Joson Xavier, Supra Suzuki managing director A S Sunil, director A S Sudheesh, executive director Sarath, general manager S K Girish, service A G M Nuhman, H R manager Noushad തുടങ്ങിയവരും സംബന്ധിച്ചു. വാഹനങ്ങൾ പരിചയപ്പെടുവാനും ടെസ്റ്റ് റൈഡ് ചെയ്യുവാനും എക്സ്ചേഞ്ച് ചെയ്യുവാനും സൌകര്യമൊരുക്കിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
എഞ്ചിന്റെ പൂർണ്ണമായിട്ടുള്ള ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് അത് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഹെൽത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് ആ വാഹനത്തിന്റെ എഞ്ചിന്റെ ഓയിൽ ലെവൽ മുതൽ engine compression, engine pressure, oil temperature, oil pressure എന്നിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ലിസ്റ്റ് മുഖേന തയ്യാറാക്കി അത് കസ്റ്റമറിലേക്ക് എത്തിക്കുകയാണ്. ഈ ഒരു ചെക്ക് ലിസ്റ്റിലൂടെ കസ്റ്റമറിലേക്ക് കസ്റ്റമർ അടുത്ത സ്റ്റേജിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ചെയ്യാനുണ്ട്, അടുത്ത സർവീസ് എങ്ങനെയാണ് നമ്മൾ ഡീറ്റെയിൽ ചെയ്യുന്നത്, ഇതെല്ലാം കസ്റ്റമറിലേക്ക് എത്തും. പൂർണ്ണമായൊരു അറിവ് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുസുക്കി ഇത്തരം രീതിയിൽ പുതിയ സി ഐ നോംസ് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ആ, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നടത്തുന്നത്. അത് തന്നെ മലപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു സി ഐ എലമെന്റ്സ് വെച്ചിട്ടുള്ളത് നമ്മൾ നടത്തുന്നത്.
വാഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ സഹായകമാകുന്നതോടൊപ്പം വാഹനത്തിന്റെ ചെറിയ കംപ്ലൈന്റുകൾ പോലും അറിഞ്ഞു പരിഹരിച്ചാൽ കൂടുതൽ കാലം വാഹനം വലിയ കേടുപാടുകളില്ലാതെ സൂക്ഷിക്കുവാനാകുമെന്ന് ഉറപ്പു നൽകുകയാണ് സുപ്ര സുസുക്കിയുടെ ക്യാമ്പിലൂടെ.
സുസുക്കി വാഹനത്തിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് ഇത്തരം ക്യാമ്പുകൾ നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു വിശ്വാസ്യത, അത്രയും ട്രസ്റ്റാണ് സുസുക്കിയിൽ നമ്മുടെ കസ്റ്റമേഴ്സ് സമർപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ PERINTHALMANNA-യിൽ അമ്പത്തിരണ്ട് വണ്ടി റിപ്പോർട്ട് ചെയ്തു. അങ്ങാടി തിരൂർക്കാട് ഏകദേശം ഒരു ഇരുപത്തിയേഴ് വണ്ടി റിപ്പോർട്ട് ചെയ്തു.
കൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വാഹനങ്ങൾക്ക് ലേബർ ചാർജിലും സ്പെയറുകളിലും ആക്സസറീസുകളിലും ഓയിൽ ചേഞ്ചിങ്ങിലും വമ്പൻ ഓഫറുകളും സുപ്ര സുസുക്കിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ക്യാമ്പ് നടക്കുക. ഉപഭോക്താക്കൾക്കായി മുൻപും മൈലേജ് ടെസ്റ്റുകൾ പോലുള്ള ക്യാമ്പുകളും സുപ്ര സുസുക്കിയിൽ നടത്തിയിരുന്നു.
കാരണം ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപ്രീസിയേഷൻ തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു ആ, പ്രത്യേകിച്ചിട്ടിപ്പം എയ്റ്റ് മില്യൺ സെലിബ്രേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, സുസുക്കി ഏകദേശം എട്ട് മില്യൺ വെഹിക്കിൾസ് കസ്റ്റമർ ബേസിലെത്തി നിൽക്കുന്ന ഈ സമയത്ത്, ഇതുപോലെയുള്ള ഒരു എൻജിൻ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുള്ളൊരു ചാൻസ് ഞങ്ങൾക്ക് തന്നതിന് ആദ്യം വളരെയധികം നന്ദിയുണ്ട് sir.
News desk, Valluvanad news.